ഹലോ ഫ്രണ്ട്സ്, ഇന്ന് സ്കേറ്റിംഗ് ഷൂവിന്റെ റിവ്യൂ ആയിട്ട് വന്നിരിക്കുന്നത്. വീഡിയോ കാണാം. ഇത് എം എഫ് നയൻ ഹൺഡ്രഡ് ആണ്. Oxelo M F nine hundred. ഇതിന്റെ wheel size eighty one ten M M ആണ്. എയ്റ്റി സിക്സ് ഹാർനസ് ആണ്. Two hundred forty seven M M ആണ് ഫ്രെയിം സൈസ്. അബക്ക് സെവൻ ആണ് ബെയറിങ്. പിന്നെ കൂടാതെ ഷോക്ക് അബ്സർ ഉണ്ട്. ഇത് ഷോക്ക് അബ്സറാണ്. ഉള്ളിലൊരു ചെറിയൊരു ഷീറ്റ് ഇട്ടിരിക്കുന്ന റബ്ബറിന്റെ അത് മാത്രമേ ഉള്ളൂ. അല്ലാതെ നമ്മുടെ കാറിന്റെ ടു വീലറിന്റെ മാതിരിയുള്ള ഷോക്ക് അബ്സർ ഒന്നുമില്ല ഇതിന്. ഹാർഡ് ബൂട്ടാണ്. ഹാർഡ് ബൂട്ട് എന്ന് പറഞ്ഞാൽ ഇവിടെ ഹാർഡായിരിക്കും, ഫുൾ പ്ലാസ്റ്റിക്കാണ്. സോഫ്റ്റ് ബൂട്ട് നല്ല എപ്പോഴും ഹാർഡ് ബൂട്ട് തന്നെയാണ് നല്ലത്. പക്ഷെ കുട്ടികൾക്ക് സോഫ്റ്റ് ബൂട്ടാണ് തോന്നുന്നത് കമ്പനി ഇറക്കണം. റോഡിൽ സ്കേറ്റ് ചെയ്യാൻ വലിയ കുഴപ്പമില്ല. പക്ഷെ എന്നാലും മറ്റേ വൈബ്രേഷൻ അനുഭവപ്പെടുന്നുണ്ട്. എം എഫ് നയൻ ഫൈവ് ഹൺഡ്രഡിനാലും കുറച്ച് വൈബ്രേഷൻ കുറവുണ്ടെന്നുള്ളൂ. കാരണം ഇതിന്റെ വീൽ സൈസ് വലുതായതുകൊണ്ടായിരിക്കാം ആ വൈബ്രേഷൻ കുറവ്. ഇത് മൂന്ന് വീലേ ഉള്ളൂ. എം എഫ് നയൻ ഹൺഡ്രഡ് നാല് വീലായിരിക്കും. ഇതാണ് M F five hundred. M F five hundred നാല് വീലായിരിക്കും. ഇത് ടെൻ തൗസൻഡ് റുപ്പീസാണ് ഇതിന്റെ വില. ഇത് nine hundred M F oxelo M F nine hundred ആണ്. ഇത് ടെൻ തൗസൻഡ് റുപ്പീസാണ് ഇതിന്റെ വില. ഇതിന്റെ വീൽ സൈസ് വൺ ടെൻ ആണെങ്കിൽ ഇതിന്റെ wheel size eighty M M ആണ്. നാല് വീല്, ഇത് മൂന്ന് വീലേ ഉള്ളൂ. ഇതിനും ഷോക്ക് അബ്സർ കൊടുത്തിട്ടുണ്ട്. ഷോക്ക് അബ്സറാണ്. ഇത് റോഡിൽ സ്കേറ്റ് ചെയ്യുമ്പോൾ വൈബ്രേഷൻ അനുഭവപ്പെടുന്നുണ്ട്. ഇത് കുറച്ച് കുറയുന്നു മാത്രം. രണ്ടും ഹാർഡ് ബൂട്ട് തന്നെ. സ്മൂത്തായിട്ടുള്ള പ്രതലത്തിലൊക്കെ സ്കേറ്റ് ചെയ്യാൻ എപ്പോഴും നല്ലത് ഫൈവ് ഹൺഡ്രഡാണ്, നാല് വീലിന്റെ ഷൂ ആണ്. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, കുട്ടികൾക്ക് വാങ്ങിക്കുമ്പോൾ എപ്പോഴും വില കൂടിയത് വാങ്ങരുത്. കാരണം അവരുടെ കാലിന്റെ സൈസ് വലുതായിക്കൊണ്ടിരിക്കുകയല്ലേ. അതുകൊണ്ട് ഒരു പത്തിരുപത്തൊന്ന് വയസ്സൊക്കെ കഴിഞ്ഞാൽ മാത്രമേ വില കൂടിയത് മേടിക്കാവുള്ളൂ. അല്ലെങ്കിൽ കൊല്ലത്തിൽ കൊല്ലത്തിൽ എണ്ണായിരം രൂപ പതിനായിരം രൂപ ഒക്കെ മുടക്കേണ്ടി വരും നിങ്ങൾ.
അപ്പോൾ സ്കേറ്റിംഗ് ഷൂവിനെ കുറിച്ച് നിങ്ങൾ വാങ്ങിക്കുകയാണെങ്കിൽ ഓക്സലോടെ വാങ്ങിച്ചാൽ മതി എന്നാണ് എൻ്റെ അഭിപ്രായം. കുട്ടികൾക്ക് ആറായിരം രൂപയിൽ താഴെ, നാലായിരം രൂപയിൽ താഴെ, രണ്ടായിരം രൂപയിൽ താഴെയൊക്കെ വരുന്ന ഓക്സലോയുടെ ഷൂ കിട്ടും. ഡിക്കാത്ലോണിൽ നിന്ന് വാങ്ങിയാൽ മതി. അവിടെ നിന്നാകുമ്പോൾ നിങ്ങൾക്ക് സൈസ് കറക്റ്റ് നോക്കി ഇട്ട് നോക്കി എടുക്കാൻ പറ്റും. ഓൺലൈനിലാകുമ്പോൾ നമ്മൾ എന്തെങ്കിലും ഒരു മിസ്റ്റേക്ക് വന്നു കഴിഞ്ഞാൽ പിന്നെ അത് ചേഞ്ച് ചെയ്ത് നടക്കണം. അപ്പോൾ അതുകൊണ്ട് ഡിക്കാത്ലോണിൽ നിന്ന് പർച്ചേസ് ചെയ്യുന്നതാണ് നല്ലത്. അവിടെ മാത്രമേ ഇത് ഓക്സലോടെ കിട്ടുള്ളൂ. oxelo five ഹൺഡ്രഡും നയൻ ഹൺഡ്രഡും അവിടെ മാത്രമേ കിട്ടുള്ളൂ. ആദ്യം ഇറക്കിക്കൊണ്ടിരുന്നത് seven to eight to ten വരെയായിരുന്നു size. ഇപ്പോൾ സിക്സ് പോയിൻറ്റ് ഫൈവ് തുടങ്ങി ഇവർ ഈ വിലയിൽ ഇറക്കുന്നുണ്ട്. സിക്സ് പോയിൻറ്റ് ഫൈവ് തുടങ്ങി ടെൻ സൈസ് വരെ അവൈലബിൾ ആണ് ഡിക്കാത്ലോണിൽ. അപ്പോൾ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.